ആലപ്പുഴ മാന്നാറിലെ ഓട്ടുപാത്ര നിർമ്മാണ പെരുമ തേടി വിദ്യാർത്ഥികൾ. നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനായി സ്കൂൾ കുട്ടികൾക്കായി പഠനയാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ് മാന്നാറിലെ സിറിയൻ MDLP school.
ആലപ്പുഴയിലെ മാവേലിക്കരയ്ക്കടുത്തുള്ള മാന്നാർ ഓട്ടുപാത്ര നിർമ്മാണത്തിന് കേളികേട്ട ഇടമാണ്. നൂറോളം ആലകൾ മാന്നാറിലുണ്ട്. ഓട്ടുപാത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണുന്നതിനായാണ് കുട്ടികളുമായി പഠനയാത്ര നടത്തിയത്. മാന്നാർ സിറിയൻ MDLP സ്കൂളിലെ കുട്ടികളും അധ്യാപകരുമാണ് ഓട്ടുപാത്ര നിർമ്മാണശാലകൾ സന്ദർശിച്ചത്. പരമ്പരാഗത തൊഴിലാളികളുടെ ലോഹവസ്തു നിർമ്മാണം കാണാനായാണ് യാത്ര നടത്തിയെന്ന് സ്കൂളിലെ പ്രധാന അധ്യാപിക പറഞ്ഞു.
ഓട്ടുപാത്ര വ്യവസായത്തിൽ പ്രസിദ്ധിയാർജിച്ച മാന്നാറിന്റെ പെരുമ കുട്ടികളെ ബോധ്യപ്പെടുത്തുകയും അതിന്റെ നിർമ്മാണ ഘട്ടങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം അതിന്റെ പിന്നിലുള്ള അധ്വാനത്തിന്റെ ശ്രേഷ്ഠത കൂടി വരും തലമുറയെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മാന്നാറിന്റെ പെരുമ തേടി എന്ന ഈ പഠനയാത്ര സംഘടിപ്പിച്ചത്.
വെങ്കലപാത്രങ്ങളുടെയും പ്രതിമകളുടെയും നിർമ്മാണത്തിലെ വിവിധ ഘട്ടങ്ങളും അതിനു പിന്നിലുള്ള മനുഷ്യാധ്വാനത്തെയും മാന്നാറിലെ വ്യാപാരിയായ സജി കുട്ടപ്പൻ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു.
കണ്ടാ പിന്നെ മാമനൊരു സാധനം വെച്ച് ഇങ്ങനെ ഒട്ടി ഇങ്ങനെ കറക്കുന്ന കണ്ടോ? കണ്ടോ? ആ സാധനത്തിന്റെ നടുക്കൂടെ ഒരു അച്ചുകോലെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇത് മെഴുക്, നമ്മളെ തേനീച്ചയുടെ ഒക്കെ കൂട്ടിനകത്തിരിക്കുന്ന ഒരു സാധനം ആ മെഴുകെന്ന് പറയുന്നത്. അതും കുന്തിരിക്കവും കൂടെ പ്രത്യേക അനുപാതത്തിൽ ഉരുക്കും.
School head mistress Mariyam G, PTA president Vipin V Nath, അധ്യാപകരായ ഫാത്തിമ, സുമയ്യ എന്നിവർ പഠനയാത്രയ്ക്ക് നേതൃത്വം കൊടുത്തു. Kerala Vision News, Alappuzha.